11-ാം തിരുവചനത്തിൽ വചനം ഇപ്രകാരം പറയുകയാണ്, അങ്ങല്ലാതെ എല്ലാവരോടും കരുണ കാണിക്കുന്ന മറ്റൊരു ദൈവമില്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, കാൽവരി മലയിൽ ലോകത്തിന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത മിശിഹ തമ്പുരാനല്ലാതെ കരുണ കാണിക്കുന്ന മറ്റൊരു ദൈവം ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടില്ല, ഇനി കടന്നു വരികയുമില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ കടന്നു വന്ന ദൈവത്തിന്റെ കരുണയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. അങ്ങല്ലാതെ എല്ലാവരോടും കരുണ കാണിക്കുന്ന മറ്റൊരു ദൈവമില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് സ്വർഗം വിട്ട് നമ്മോടുള്ള വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്തെ പ്രതി കർത്താവായ യേശു ക്രിസ്തു പുൽക്കൂട്ടിൽ ജാതനായി. മാനവരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു കുരിശിൽ മരിച്ച് എന്നോടും നിങ്ങളോടുമുള്ള കരുണ കാണിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മോട് കരുണ കാണിച്ച ഒരു ദൈവത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. യേശുവിലൂടെ മാത്രമാണ് ലോക ജനതയ്ക്ക് കരുണ കടന്നു വന്നത്. ക്രിസ്തുവിലൂടെ മാത്രമാണ് കരുണ കടന്നു വന്നത് എന്ന വിശ്വാസ സത്യത്തെ നമ്മൾ തിരിച്ചറിയണം. ആ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഏറ്റുപറയുമ്പോഴാണ് രക്ഷ നമ്മിലേക്ക് പ്രവേശിക്കുന്നത്. റോമാലേഖനത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 9-ാം തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുകയാണ്, ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഏറ്റുപറയുക എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിലൂടെ കടന്നു വന്ന കരുണയെക്കുറിച്ചും ക്രിസ്തുവിലൂടെ മാത്രം കടന്നു വന്ന രക്ഷയെക്കുറിച്ചും ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് അധരം കൊണ്ട് ഏറ്റുപറയുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കുന്നത്. കാരണം വ്യവസ്ഥകളില്ലാതെ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രിയ സഹോദരങ്ങളെ, മറ്റൊരു രക്ഷ നമുക്ക് ഇല്ല. അപ്പോസ്തല പ്രവർത്തനം 4-ാം അധ്യായത്തിന്റെ 12-ാം തിരുവചനത്തിൽ മാറ്റമില്ലാത്ത വചനം ഇപ്രകാരം പറയുകയാണ്, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല, യേശു നാമം മാത്രം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, യേശുവിലൂടെ മാത്രമാണ് രക്ഷ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ഓരോ മനുഷ്യന്റെയും പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് ഈശോ മിശിഹ രക്തം ചിന്തി ബലിയാടായി സാത്താനെയും സാത്താന്റെ പ്രവർത്തനങ്ങളെയും സാത്താന്റെ തന്ത്രങ്ങളെയും സാത്താന്റെ കുടിലതകളെയും സാത്താന്റെ കുതന്ത്രങ്ങളെയും പിശാച് കുരിശിൽ പരാജയപ്പെടുത്തി. പിശാചിനെ കുരിശിൽ യേശു പരാജയപ്പെടുത്തി. പ്രിയ സഹോദരങ്ങളെ, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം തിരുവചനത്തിൽ വചനം ഇപ്രകാരം പറയുകയാണ്, കുരിശിലെ രക്ഷയെക്കുറിച്ച്, കുരിശിലെ സ്നേഹത്തെക്കുറിച്ച്. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏക ജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ പിശാചിനെ പരാജയപ്പെടുത്തിയത് പിതാവായ ദൈവത്തോടുള്ള സ്നേഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ്.